ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കട്ടെ. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം മക്കളെ, നമ്മളിന്നുള്ളത് നമ്മളെ പിന്നെ കാളിക്കാവ്, മലപ്പുറം ജില്ലയിൽ കാളികാവ് അടക്കാക്കുണ്ട് ഹിമയിലാണ് കേട്ടോ ഉള്ളത്. നമ്മൾ കഴിഞ്ഞ വർഷം ഹിമന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടതേനും. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി കണ്ട് ഞാൻ ഒന്നും കൂടി നമ്മൾ ഈ വർഷം പോയപ്പോൾ അതിന്റെ വീഡിയോ പിന്നെ ശരിക്കും എടുത്തേക്കണേ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ പ്രമുഖരായ യൂട്യൂബേഴ്സ് ഒത്തൊരുമിച്ചിട്ട് കൂടിയിട്ടുള്ളൊരു പ്രോഗ്രാമാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. ഇതാണ് നമ്മളെ കാളികാവ് അടക്കാക്കുണ്ടിലെ ഹിമ കേട്ടോ. ഹിമ ഇതാണ്. അപ്പോൾ ഇവിടെ കുറേ പിന്നെ അനാഥകളുണ്ട് കേട്ടോ. പിന്നെ വൃദ്ധസദനല്ല, അനാഥ മന്ദിരമാണ്. ഇങ്ങനെ ഒറ്റപ്പെട്ട് പിന്നെ ആരാരുമില്ലാത്ത ആളുകളെ കൊടുന്നുകൊണ്ട് അഭയം കൊടുക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടത്. അപ്പോൾ ഇതാണ് ആ സ്ഥാപനം അടക്കാക്കുണ്ടിലില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഒരുപാട് യൂട്യൂബേഴ്സ് ഞങ്ങൾ പിന്നെ ഞങ്ങളെ ഗ്രൂപ്പിലില്ല എല്ലാവരും വന്നിട്ട് വർഷത്തിൽ ഇവിടെ ഇവരെ കൂടെ ഒരു ദിവസം പിന്നെ ചിലവഴിക്കലുണ്ട്. ഓൽക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കുക. ബാക്കി നമ്മൾ ആഷിക്ക് പറയുന്നത്.
നമ്മളിപ്പോ എവിടെയുള്ളത്?
ഇപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഹിമയിലേക്കാണ്. അപ്പോൾ നമ്മളിന്ന് നമ്മളെ യൂട്യൂബേഴ്സ് എല്ലാവരും പാടെ നല്ലൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്. എന്താണ്, നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ നമ്മളിവിടെ പാവപ്പെട്ട വൃദ്ധരായ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ നമ്മളെ ഈ തല്ലുമാല ഒരു ഓളായിട്ട്, അതായത് എല്ലാവരും പാടെ കഴിയുന്ന സംഖ്യ എടുത്ത് ബാക്കി നമുക്ക് എമൗണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളവർക്ക് കൊടുക്കുകയാണ്. ഇതിന്റെ മുന്നിൽ നിന്ന് നയിച്ച ഞങ്ങളെ KL Malappuram ബ്ലോഗിന് 1000 നന്ദി, എന്റെയും എന്റെ നമ്മുടെ ഗ്രൂപ്പിന്റെയും പേരിൽ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, നമ്മളെ വീട്ടിലുള്ള പരിപാടികൾ, വെഡിങ് ആനിവേഴ്സറി, അങ്ങനെ ഓരോ ബർത്ത്ഡേ പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കഴിക്കുന്നത് പോലെ അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന പാവപ്പെട്ടവർക്കും കൊടുക്കാന്നുള്ള രീതിയിൽ ഇവിടെ വന്ന് തരാവുന്നതാണ്. ഇതിന്റെ ഇതുപോലെ കോൺടാക്ട് നമ്പർ ഇതിൽ വെക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ അവരെ സഹായിക്കാവുന്നതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പിന്നെ സന്തോഷും ഷിജിയും അമ്മയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു നാടൻ ഫാമിലി എന്ന് പറയുന്ന യൂട്യൂബേഴ്സ്, ഇവരെല്ലാവർക്കും പ്രമുഖരായിട്ടുള്ള യൂട്യൂബേഴ്സാണ്. ഇവരെല്ലാവർക്കും അറിയാക്കാരം. മറ്റേത് പിന്നെ നമ്മളെ മലപ്പുറം താത്തയും ഓളെ ഹസ്ബൻഡ് ഹക്കീമിക്കാണ്. പിന്നെ അങ്ങനെ ഒട്ടനവധി യൂട്യൂബേഴ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ പാണ്ടിക്കാട് കിച്ചന്. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ വന്നിട്ട് ഓരോരുത്തർ പരിചയപ്പെടാൻ, അറിയാത്തവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇതിൽ ഞങ്ങളെ കൂട്ടത്തിൽ ഗ്രൂപ്പിൽ ഇങ്ങനെ സംസാരിക്കുന്നല്ലാതെ ഒരുപാട് ആളുകൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ അപ്പോൾ ഫസ്റ്റ് വന്ന പിന്നെ ഞങ്ങൾ ഓരോരുത്തരും ആദ്യം വേറെ ലോല് വരുന്ന ആ ടൈമിൽ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്താണ്ട് അങ്ങനെ ടൈം കഴിച്ചേക്കാണ് കേട്ടോ. എല്ലാവരും എത്തുന്ന ടൈം ആവോളം. അപ്പോൾ നമ്മളെ KL Malappuram വ്ളോഗാണ് കേട്ടോ ഈ വരുന്നത്. ഇവളാണ് ഇതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് എല്ലാവരെയും ഈ ഒരു പരിപാടിക്ക് ക്ഷണിച്ചിരിക്കണതും ഫുള്ള് റിസ്ക്കും ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളൊക്കെ അതിന്റെ പിന്നിലിങ്ങനെ നിന്നെടുത്തിട്ടുള്ളൂ. ഫുള്ള് റിസ്ക്കും നമ്മളെ KL മലപ്പുറത്തിനേന് കേട്ടോ. അവളാണ് പിന്നെ എല്ലാവരും ഇങ്ങോട്ട് എത്തിച്ചിരിക്കുന്നത്. പടച്ചോനൊക്കെ ദീർഘായുസ്സും കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇതാ എല്ലാ യൂട്യൂബേഴ്സും ഒരുവിധം പിന്നെ യൂട്യൂബേഴ്സൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ എന്താ മാനുക്കാക്കൂട്ടോ, ബുള്ളറ്റ് മാനു. അപ്പോൾ മൂപ്പര് കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഇല്ലേനല്ലോ, കർണാടകയിൽ പിന്നെ റിപ്പോർട്ടറായിട്ട് ഞമ്മക്ക് അവിടുത്തെ പിന്നെ സംഭവങ്ങൾ ഇങ്ങനെ ഓരോന്നായിട്ട് കാണിച്ചു തരാനല്ലേ നമ്മൾ അർജുൻ്റെ മിസ്സിങ്ങിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങളിങ്ങനെ ചോദിക്കുകയാണ് നമ്മളെ മാൻകാക്കുനോട്, അവിടെ എന്താണ് സത്യത്തിൽ നടന്നത് എന്ന്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ വിശദീകരിച്ച് തരികയാണ് അവിടുത്തെ ഓരോരോ കാര്യങ്ങൾ കേട്ടോ.
ദിവസങ്ങളായിട്ട് നമ്മൾ 10-12 ദിവസമായിട്ട് എല്ലാവരും, ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിരുന്നു, അതായത് സുജൂതിലിരുന്നിട്ടും അതുപോലെ തന്നെ അമ്പലത്തിക്കും മറ്റൊക്കെ ഒരു ഇത് പിന്നെ എന്താ പറയുക നേർച്ചയാക്കിയിട്ടും പള്ളിയിൽ ഭക്ഷണം കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ. അതൊക്കെ എന്താ പറയുക, നമുക്കൊക്കെ പ്രതീക്ഷ ഉണ്ടെന്ന് വിചാരിക്കാം. പ്രതീക്ഷ അവരുടെ കുടുംബത്തിന്, അപ്പൊ അവരുടെ കുടുംബത്തിന്റെ പ്രതീക്ഷ എന്താ വെച്ചാൽ ആ കുടുംബത്തിന് എന്തെങ്കിലും അവർക്കൊരു കർമ്മം കഴിക്കാൻ തന്നെ കിട്ടട്ടെ. കാരണം എല്ലാവരും ഉറപ്പിച്ചിട്ട് ഇത്ര ദിവസമായിട്ട് അങ്ങനെ സംഭവിക്കൂലല്ലോ, അങ്ങനെ പ്രത്യാശിക്കാം.
നമ്മളെ ബാനു ക്യാമറ കൊണ്ട് തല്ലുവിടണേ.
പിന്നെ റിപ്പീറ്റ് കമന്റ് വരുന്നുണ്ടോ?
തിരക്ക് നിന്നു.
റിപ്പീറ്റ് കമന്റ് എന്റെ
അപ്പൊ നമ്മുടെ ഹിമയിലെ ആളുകൾക്ക് താമസിക്കാനുള്ള വീടുകളാണ് കേട്ടോ അത്. ഇവിടെ ഇങ്ങനെ കുറച്ച് പേരെ കുറച്ച് പേരെ ഓരോ വീട്ടിൽ ഇങ്ങനെയാണ് കേട്ടോ ഓല് താമസിപ്പിക്കുന്നത്. അപ്പോൾ നമുക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇതിനോട് സുഖം.
അപ്പോൾ അതൊക്കെ ടേബിളിലൊക്കെ നിരത്തി റെഡിയാക്കി വെച്ചിരിക്കണേ. അപ്പോൾ പിന്നെ കുറച്ച് പേര് ആദ്യം ഇരുന്നിട്ട് പിന്നെ കുറച്ച് പേര് കേട്ടോ. ഞങ്ങൾ ഒരുപാട് പേരുണ്ടേനും ഒരു ട്രിപ്പിലൊന്നും തീരൂലേനു കേട്ടോ. അപ്പോൾ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ആളുണ്ടേനും. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പരിപാടിയാണ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ദുഹ്ർ നിസ്കരിക്കാൻ അങ്ങോട്ട് എത്താൻ പറഞ്ഞേക്കണേ.
അയ്യേ, ഇതിന്റെ മുന്നിൽ കൂടെ ഒരു മിനിറ്റ്.
അപ്പോൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചോറ് പിന്നെ വിളമ്പിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ആദ്യം വന്ന ആൾക്കാരും കുട്ടികളില്ല ആൾക്കാരൊക്കെ ഫസ്റ്റ് ഇരുന്നിട്ട് പിന്നെ രണ്ടാം ട്രിപ്പിൽ ബാക്കിയുള്ള ആളുകളൊക്കെ ഇരുന്നൊക്കെയാണ് കേട്ടോ.
സെഡി പരസ്യം ചെയ്തോലൊക്കെ നല്ലോണം വെയിറ്റുണ്ട്.
അപ്പോൾ ഇത് നമ്മളെ നിബ്രാസ്, നമ്മളെ ഷെറീൻതാൻ്റെ ഹക്കീംക്ക, ഷെറീനാൻ്റെ ഹക്കീംക്ക. അപ്പോൾ അവരവിടെ ഭക്ഷണം കഴിക്കണുണ്ട്. അതിന് ഇവിടെ തന്നെ ഒരു അക്വേറിയം ഉണ്ട് കേട്ടോ. അതിൽ നല്ല അടിപൊളി മീനുകളുണ്ട്. അപ്പോൾ സോനും മീനിൻ്റെ അടുത്താണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ ഞാൻ ആ മീനുകളെയും കൂടി നമ്മളെ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയതാണ്.
ഇതൊന്നല്ലേ കറി.
അപ്പോൾ അവന് വേറെ മീനൊക്കെ ഉണ്ട് അവിടെ എന്നൊക്കെ പറയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളാദ്യം ഫുഡൊക്കെ കഴിച്ചിട്ടോ. അൻഷിഫൊക്കെ പിന്നെ ഇപ്പോൾ വരുന്നുള്ളൂ കേട്ടോ. കുറച്ച് സമയം വൈകിട്ടാണ് വരിക. സെലിബ്രിറ്റികളൊക്കെ കുറച്ച് നേരം വൈകിട്ടല്ലേ വരിക. അപ്പോൾ ഓലൊക്കെ കുറച്ച് നേരം വൈകിട്ടാണ് വന്നത്. അപ്പോൾ ഓലൊക്കെ രണ്ടാം ട്രിപ്പിലാണ് കേട്ടോ ഇരുന്നിരിക്കണത്.
വെള്ളം കുടിക്കാനായിരിക്കല്ലേ?
അപ്പോൾ പിന്നെ ഇതൊക്കെ അവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഒരുവിധം നിങ്ങൾക്ക് പരിചയമുള്ള യൂട്യൂബേഴ്സൊക്കെ ഉണ്ട് ഇതിൽ. ബുള്ളറ്റ് മാനും അതേപോലെ നമ്മളെ അൻവർ ഷാനും നമ്മളെ ജസി ആഷിക്ക്, പിന്നെ നമ്മളെ ഷിയാബക്ക, അങ്ങനെ ഒരുപാട് ആളുകൾ കേട്ടോ. ഷിബില്, നമ്മളെ അസ്കൂക്ക, അങ്ങനെ മൊത്തത്തിൽ അസ്ക്രാനിക്കോട് കേട്ടോ. അങ്ങനെ അവർ അങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ടാണ് നമ്മളെ പരിപാടികളൊക്കെ തുടങ്ങണത്.
നല്ലപോലെ തിന്നിട്ടാ.
ആ ഇവളെ കണ്ടിട്ട് ഇപ്പം നമ്മളെ കേലൊക്കെ എല്ലാവരും ഇരുത്തിയതിന് ശേഷമാട്ടോ ഓൾ ഇരിക്കണത്. ഓളും അസ്മിയും പാണ്ടിക്കാടൊക്കെ പിന്നെ എല്ലാവരും ഇരുന്നതിന് ശേഷം ലാസ്റ്റാണ് കേട്ടോ ഓൾ ഇരുന്നിക്കണത്. അപ്പോൾ ഇവളെ തന്നെയാണ് കേട്ടോ, ഇവളെടുത്ത് പറയേണ്ടതുണ്ട്. എല്ലാ സംഭവ പരിപാടികളും പിന്നെ മുന്നിട്ടിറങ്ങി എല്ലാവരും എല്ലാത്തിനും ക്ഷണിക്കണ ആളാണ് കേട്ടോ.
കണ്ടിട്ടില്ല, ഓനെ കാണാതെ വെച്ചണ ഞാൻ നല്ല കൊടുത്തിക്കണേ.
അപ്പം ഇത് നമ്മളെ ഷാനവാസാണ് കേട്ടോ, പുല്ലങ്കോടുള്ള ഷാനവാസാണ്. ഇവനെ ഞാൻ ആദ്യം സ്കൂൾ പഠിക്കുമ്പോൾ തന്നെ അറിയട്ടോ.
പണ്ടിഞ്ചപ്പണ്ടേന് സാനവാസാണ് അറിയണ.
നമ്മളൊരേ സ്കൂളിൽ പഠിച്ച ആൾക്കാരും കൂടിയാണ്. മറ്റേത് നമ്മളെ തമ്പുരു, ഇപ്പുറത്തുള്ളത് തമ്പുരുവിൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ ഇവനെ ഞാൻ സ്കൂൾ പഠിക്കുമ്പോൾ തന്നെ അറിയട്ടോ. ഇവന് നല്ല മോണായിട്ടും അതേപോലെ നാടകത്തിൻ്റെയൊക്കെ ആളേനു കേട്ടോ. ഭയങ്കര സംഭവമാണ് കേട്ടോ ഷാനവാസ് പറയുന്ന ആൾ, പാട്ടൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. അപ്പോൾ ഇതാ ഇവിടെ നമ്മളെ പിന്നെ ഇത് ഓരോ വീടുകളിലും കുറച്ച് കുറച്ച് പേരെ ഇങ്ങനെ നിർത്തണ നമ്മളെ പിന്നെ അനാഥ മന്ദിരത്തിൻ്റെ ഉള്ളിലുള്ള വീടുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അപ്പോൾ കുറേ ആളുകൾ ഒരു വീട്ടിൽ തിങ്ങി താമസിക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഒരേപോലത്തെ കുറേ വീടുകളാണ് കേട്ടോ ഇവിടെ കുറച്ചീച്ച ആളുകൾക്ക് ഇങ്ങനെ സുഖസുന്ദരമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഒരു ഹായ്,
ഒരു നാടൻ ഫാമിലി ഹായ്.
ഒരു നാടൻ ഫാമിലി ആണ്ടത്. നമ്മളെ ഷിജി അമ്മ എടുത്തു ഉണ്ണിക്കുട്ടോ അപ്പൂസാണല്ലേ. അപ്പൂസിന് ഭയങ്കര നാണാണ്. ഓനിന് കുറച്ച് നിലവിലൊക്കെ ഉണ്ട്. ഇവിടെ ഇവരെ പരിചരിക്കാൻ സിസ്റ്റർമാരും ഡോക്ടർമാരും അങ്ങനെ എല്ലാ സംവിധാനത്തോടും കൂടിയിട്ടാണ് കേട്ടോ. ഇവിടെ ഡയാലിസിസ് സെൻറ്ററും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസത്തിനും അതേപോലെ ഒരു മാസത്തിനും നല്ല ഭീമമായൊരു സംഖ്യ തന്നെ ഇവിടെ ചിലവുണ്ട്. അപ്പോൾ നമ്മളെ പിന്നെ ആനിവേഴ്സറികളാണെങ്കിലും നമ്മളെ പിന്നെ എന്താ പറയുക ബർത്ത്ഡേ ആണെങ്കിലും ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരുപാട് പൈസ ചിലവാക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഒരു നേരം ഇവിടെ ഓർക്ക് ഭക്ഷണം കൊടുക്കാൻ ആഗ്രഹമില്ലോര് ഇവിടെ വന്നിട്ട് ചെയ്യണം എന്നാണ് കേട്ടോ ഞങ്ങളൊരു അഭിപ്രായം. അപ്പോൾ പിന്നെ എന്താ പറയുക, ഒരുപാട് ആളുകളുണ്ട് കേട്ടോ ഇവിടെ താമസിക്കണ ഈ ഒരു പിന്നെ ഹിമ എന്ന് പറയുന്ന സംഭവത്തിൽ. അപ്പം നമ്മളെപ്പോലത്തെ ഓരോരുത്തർ സഹായം കൊണ്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്.
എന്താ പരിപാടി ചോദിക്കണ്ട, പരിപാടി പറഞ്ഞു.
അപ്പോൾ എല്ലാവരും കഴിയണ ആൾക്കാരൊക്കെ വന്നുങ്ങാണ്ട് ഇവരൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റണോലൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യട്ടോ.
ഇനി എല്ലാവർക്കും പറയടാ.
മലപ്പുറം ജില്ലയിൽ കാളികാവ് അടക്കാക്കുണ്ടിലാണ് കേട്ടോ നമ്മളെ ഹിമ പിന്നെ പ്രവർത്തിക്കണത്.
അല്ല, ഇജ്ജ് പറയടാ, ഇതില് പറ.
അപ്പോൾ ഇവിടെ വെറും പ്രായമായ ആളുകളല്ല, കുട്ടികൾ വരെ ഉണ്ട് കേട്ടോ ഇവിടെ കഴിയുന്നത്. അപ്പോൾ ഭക്ഷണം കഴിക്കലും അവിടെയൊക്കെ കണ്ടതിന് ശേഷം നമ്മളെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ നമ്മളെ ആദ്യമായിട്ട് നമ്മളെ ഈ ഹിമ ഹോം കെയറിന്റെ സംഭവങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് കുറെ ആളുകൾക്ക് കുറെ കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ എന്താണ്, കുറെ ആളുകൾ ബിരിയാണി തന്നെയാണോ അതിന്റെ മെയിൻ പരിപാടി എന്നൊക്കെ കരുതിയിട്ട് വന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ ഈ സ്ഥാപനത്തിന്റെ സെക്രട്ടറി ഫരീദ് റഹ്മാൻ സാറിനെ നമ്മൾ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
നിയന്ത്രിക്കുന്നത് ഒരു പരിധിവരെ സ്ക്രീനുകളാണ്. അതിൽ നൽകുന്ന സന്ദേശങ്ങൾക്ക് മറ്റെന്തിനേക്കാളേറെ ഒരു പ്രാധാന്യവും സ്വാധീനമുള്ളൊരു കാലമാണിത്. അതുകൊണ്ട് തന്നെ ഹിമ എന്ന ഈ കാരുണ്യ തണലിൽ നിങ്ങൾ എത്തിച്ചേരുമ്പോൾ നിങ്ങളുടെയൊക്കെ ക്യാമറ കണ്ണുകളും നിങ്ങളുടെയൊക്കെ സന്ദേശങ്ങളും അനേകായിരങ്ങളിലേക്ക് കാരുണ്യത്തിന്റെ സ്നേഹത്തിന്റെ സന്ദേശം പരത്തും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത റജീന പല സന്ദർഭത്തിലും സ്ഥാപനത്തിന്റെ പല കാര്യങ്ങളും അന്വേഷിക്കുകയും ഇതിലിടപെടുകയും ചെയ്യാറുണ്ട്. ഈ കോർഡിനേഷൻ വഴി കഴിഞ്ഞ വർഷവും പല ആളുകളും സ്ഥാപനത്തെക്കുറിച്ച് കൂടുതൽ അറിയുകയും പല സന്ദർഭത്തിലും ഇവിടെ വന്നു ചേർന്ന് നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരും ഒരുപാട് സൗഭാഗ്യങ്ങളുടെ നടുവിലാണ്. സ്നേഹവും സൗഹൃദവും ഒക്കെ പങ്കുവെക്കുമ്പോൾ അത് ഇരട്ടിയാകും. ദുഃഖം അത് പങ്കുവെക്കുമ്പോൾ നേർ പകുതിയായി നമ്മുടെ മനസ്സിന് സാന്ത്വനമായി. നമ്മുടെ ദുഃഖവും സങ്കടവും പങ്കുവെക്കാൻ ആളില്ലാതാകുന്ന ഒരവസ്ഥ, വെള്ളത്തിൽ ഒലിച്ചു പോകുന്ന ഒരു പിടിവള്ളി കിട്ടാതെ പ്രയാസപ്പെടുന്നവരുടെ ഒരവസ്ഥയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ജാതിയും മതവും നിറവും വർണ്ണവും ദേശവും ഭാഷയും ഒന്നും നോക്കാതെ അനാഥത്വത്തിന്റെ പിടിയിലമർന്ന ഏതൊരാളുണ്ടോ അവർക്കൊരായിരം സ്നേഹത്തിന്റെ കൈ നീട്ടിക്കൊടുക്കുന്ന മഹത്തായ ഒരു സ്ഥാപനമാണ് ഹിമ കെയർ ഹോം. 2017 നമ്മൾ ആരംഭിച്ചു. ഇന്ന് 2024-ൽ എത്തുമ്പോൾ 250ഓളം നിരാലംബർക്ക് അഭയമേകാൻ നമ്മുടെ ഈ സ്ഥാപനത്തിനായി എന്ന് സന്തോഷത്തോടു കൂടെ നിർവൃതിയോടുകൂടെ നിങ്ങൾ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് നട തുറക്കാനുള്ള ഇടയല്ലത്. ആരോരുമില്ലാതെ ഒറ്റപ്പെടുകയോ ശാരീരികമായും മാനസികമായും ജീവിക്കാൻ പ്രയാസപ്പെടുകയോ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ലോകമാണ് ഹിമ.
ഹിമ ഇതൊരു കുടുംബത്തിന്റെ പേരാണ്, ഇതൊരു സ്ഥാപനമല്ല. ഇവിടെ എല്ലാ ജാതിക്കാരും എല്ലാ മതസ്ഥരും ഉണ്ട്. ഇന്ത്യയുടെ നേർമുഖം കാണണമെങ്കിൽ ഹിമയിലെത്തണമെന്നാണ് ഞാൻ പലപ്പോഴും പറയാറുള്ളത്. എന്നൊരു ഹിമ. അതുകൊണ്ട് തന്നെയാവാം നാട് ഇതിനെ ഏറ്റെടുത്തത്. ഇവിടെ വരുന്നവർക്ക് കാരുണ്യത്തിന്റെ ഒരു മതം മാത്രമേ ഉള്ളൂ, കാരുണ്യത്തിന്റെ ഒരു കണ്ണ് മാത്രമേ ഉള്ളൂ, കാരുണ്യത്തിന്റെ ഒരു കൈ മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ കൈകോർത്ത് സന്തോഷത്തോടെ പോകുമ്പോൾ ലോകത്ത് അത്ഭുതങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നമ്മളെപ്പോലെ കഴിയുന്നവർ മറ്റാരുമില്ല എന്ന് നാം തിരിച്ചറിയുക. ഈ സമയത്ത് ഞാൻ ദീർഘിച്ച് സംസാരിക്കുന്നില്ല. നിങ്ങളൊക്കെ വലിയ തിരക്കുള്ള ആളുകളും ഒരർത്ഥത്തിൽ വലിയ ഭാഗ്യം ലഭിച്ചവരുമാണ്. കാരണം ഈ ലോകം നന്നായിരിക്കുന്നു കമ്പി കൊണ്ടും കമ്പിയില്ല കമ്പി കൊണ്ടും, പക്ഷേ കരളുകൊണ്ടല്ല എന്ന് കുഞ്ഞുണ്ണിയുടെ ഒരു കാവ്യശകലമുണ്ട്. ഈ ലോകത്തെ ഒന്നിപ്പിക്കാൻ കമ്പി കൊണ്ടും കമ്പിയില്ല കമ്പി കൊണ്ടും അത് വയർ കൊണ്ടും വയർലെസ് കൊണ്ടും കഴിഞ്ഞൊരു കാലമാണ്. അവിടെ കരളുകൂടി കൊണ്ട് ബന്ധിപ്പിക്കുന്ന, സ്നേഹം കൊണ്ട് ബന്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു നല്ല നാളേക്ക് വേണ്ടിയുള്ള പരിശ്രമത്തിൽ നിങ്ങളെല്ലാം ഹിമയോട് ചേർന്ന് നിൽക്കണമെന്ന് ഇതിന്റെ ഒരു എളിയ പ്രവർത്തകൻ നിലക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഹിമയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രോഗ്രാമിന് ശേഷം ചെറിയ ചില തെറ്റിദ്ധാരണകൾ നിങ്ങളുടെ വീഡിയോയിൽ നിന്ന് അറിയാനിടയായി. നമ്മൾ വിചാരിക്കുന്ന ചേർത്ത് പിടിച്ച് ചോദിക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുള്ളിലുണ്ടായാൽ, എനിക്കാരുമില്ല, ഞാൻ തെരുവിൽ അനാഥനാണ് അനാഥയാണെന്ന് അറിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയി അവരെ പരിചരിക്കാനും പരിപാലിക്കാനൊക്കെ പ്രയാസമുണ്ടാവും. ആ സമയത്ത് നിങ്ങളുടെ മുമ്പിൽ ഒരായിരം ചോദ്യങ്ങൾ വിരിയും. ഇവരെന്ത് ചെയ്യും, ആരെ ഏൽപ്പിക്കും, ഇവരുടെ ഭക്ഷണം ആരെ ഏറ്റെടുക്കും, ഇവരുടെ താമസം ആരെ ഏറ്റെടുക്കും, ഇവർക്ക് മരണം സംഭവിച്ചാൽ. ഹിമ എന്ന കാരുണ്യ കേന്ദ്രത്തിന്റെ ആരാരുമില്ലാത്തവരും തെരുവിലുപേക്ഷിക്കപ്പെട്ടവരും ജീവിതത്തിന്റെ പല സാഹചര്യങ്ങളാൽ ഒറ്റപ്പെട്ടവരുമായ നിരാലംബർക്ക് അഭയമേകുന്ന ഹിമ, haven of intimacy and merciful atmosphere എന്നാണ് ഇതിന്റെ പൂർണ്ണരൂപം. ആരോരുമില്ലാത്തവർക്ക് സ്നേഹത്തിന്റെയും പരിചരണത്തിന്റെയും ആലംബം ഒരുക്കുന്ന ഒരു കേന്ദ്രമാണിത്. ആ അർത്ഥത്തിൽ ഈ സ്ഥാപനത്തെ കൂടുതൽ മനസ്സിലാക്കുകയും അതിന്റെ പ്രചാരകരും പ്രവർത്തകരുമായി തീരുകയും വർഷത്തിലൊരിക്കലെങ്കിലും നിങ്ങളുടെ കുടുംബം ബന്ധപ്പെട്ടവരൊക്കെ ഇവിടെ വന്നു ചേർന്ന് ഇവർക്ക് ഒരു നേരത്തെ അന്നമെങ്കിലും, ഇനി ആഘോഷങ്ങൾ വരുമ്പോൾ നമ്മളൊക്കെ പുത്തൻ ഉടയാടകളൊക്കെ വാങ്ങുമ്പോൾ പടച്ചോനെ എനിക്ക് ഹിമയിലൂടെ 100 പേർക്ക് ഇതൊരുക്കാൻ പറ്റില്ലെങ്കിൽ ഒരാൾക്കുള്ള ഒരു തുണി ഒരു വസ്ത്രമെങ്കിലും എന്റെ വകയാവട്ടെ, ഒരു നേരത്തെ അന്നമെങ്കിലും ഒരു വർഷത്തിലൊരിക്കൽ ഞാൻ ഇവർക്ക് നൽകട്ടെ എന്നൊരു നല്ല ചിന്തയിലേക്ക് നമ്മുടെ മനസ്സ് ഉണരാൻ, ഒരായിരം മനസ്സുകളെ ഉണർത്താൻ ശേഷിയും കഴിവും സംവിധാനമുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഈ ഹിമ കുടുംബത്തിലേക്ക്, ഈ ഹിമ കുടുംബത്തിൽ നിന്നുകൊണ്ട് സേവനം ചെയ്യാൻ ജഗനിയന്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച്, ഒരുപാട് തിരക്കുകൾക്കിടയിലും ഈ ഹിമയെ വീണ്ടും നിങ്ങൾ തിരഞ്ഞെടുത്തതിലും ഇവിടെ വന്നു ചേർന്നതിലും ഇവിടുത്തെ അന്തേവാസികൾക്കും ഇവിടുത്തെ മാനേജ്മെന്റിനും ഇവിടുത്തെ സ്റ്റാഫിനൊക്കെ വലിയ സപ്പോർട്ട് നൽകിയതിലും എല്ലാവിധ നന്ദിയും കടപ്പാടും പ്രാർത്ഥനയും നേർന്നുകൊണ്ട്, എന്നും ഈ ഒരു നല്ല ബന്ധം നമ്മൾക്കിടയിൽ ഉണ്ടാവട്ടെ എന്നും സ്ഥാപനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നമ്മൾക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഒരിക്കൽ കൂടി ഒരായിരം നന്ദി രേഖപ്പെടുത്തി ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
വിളിച്ചാതെ മൈക്കിൽ പൊക്കി പറിച്ചിട്ട് ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല. എന്നിട്ട് രണ്ടാമത് എന്നിട്ട് വിളിച്ച്. അപ്പൊ അധ്യക്ഷനായ അൻസിബെ മൈക്ക് കൈമാറും. അപ്പോ ഈ ഗ്രൂപ്പിന്റെ പിന്നെ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊക്കെ ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ളത് എല്ലാവരും നമ്മളെ കുട്ടികളെ, അവനൊക്കെ ചെറിയ കുട്ടികളെ. പക്ഷെ നമ്മളെ സന്തോഷ ഫാമിലി നിന്നിട്ടുള്ള ഒരു അമ്മനെ കൊണ്ടിട്ടാണ്. അതായത് ഇത് കാണണം, ഇതൊരു മാതൃകയാണ്. ഇപ്പൊ ഇങ്ങനത്തെ ഒരു ഇപ്പൊ ഈ ഒരു സ്ഥാപനത്തിന്റെ ഒരു മഹിമ എന്ന് പറഞ്ഞാല്, ഇപ്പൊ ഉസ്താദ് പറഞ്ഞ പോലെ എന്താ വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടവര്, അങ്ങനെ ഒരു സംഭവമാണ്. അല്ലാതെ ഇതൊരു വൃദ്ധസദനം പോലെ മക്കൾക്ക് ഉമ്മാരും ഉപ്പാരും ഒഴിവാക്കി വരാനുള്ള സംഗതിയല്ല. അപ്പൊ നമ്മളും ഇതേപോലെ നമ്മളെങ്ങോട്ട് പോവാണെങ്കിലും നമ്മളെ ഉമ്മാരും ഉപ്പാരും, ഞാൻ കൊണ്ടുവന്നിട്ടില്ല, ഒന്നാമത് ഞാൻ വിളിച്ചാൽ പോരില്ല. അപ്പൊ ഈ അങ്ങനെയല്ല കേട്ടോ, അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല. പക്ഷേ ഈ സന്തോഷിന്റെ ഒരു മാതൃക നമ്മളെല്ലാവരും പിന്തുടരുക. ഇങ്ങനത്തെ ഒരു സാഹചര്യം.
വേദനയെല്ലാം നീ ചുമന്നു. റഹ്മാനെ എന്നെ പോറ്റിയ ത്യാഗക്കടലാമെന്നുപ്പ, റാഹത്താൽ മണ്ണിൽ വാഴും കാരണമായവരെന്നുപ്പ. അഹദോനേ നീ കനിവേകണേ ഈ സ്വന്തം ജന്മം നൽകിയ, അഹദോനേ നീ കനിവേകണേ ഈ സ്വന്തം ജന്മം നൽകിയ എന്നുമ്മാക്കും ഉപ്പാക്കും നീ തുണ നൽകണേ, എന്നുമ്മാക്കും ഉപ്പാക്കും നീ തുണ നൽകണേ.
നമ്മൾ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് നമ്മളെ എന്താ ഇതിന്റെ കാര്യങ്ങളൊക്കെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഈ ഗ്രൂപ്പുമായും ഈ സ്ഥാപനവുമായും സഹകരിച്ച ഒരാളാണ് നമ്മുടെ ജാസി ആഷിഖ്. അപ്പൊ ജാസി ആഷിഖിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് ഒരു രണ്ടു വാക്ക് പറയാൻ വേണ്ടിയിട്ട്.
എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളൊക്കെ ജനിക്കുമ്പോൾ നമുക്ക് ഉമ്മാരുണ്ട്, ഉപ്പാരുണ്ട്. പിന്നെ നമ്മൾ വളർച്ചയിലും അവരെ കൂട്ട് നിർത്തി കൂടെ നിർത്തിയിട്ട് വേണം നമ്മൾ ഏത് കാര്യത്തിലും, നമ്മൾ ഉയർച്ചയിലും തളർച്ചയിലും ഈ ഉമ്മയും ഉപ്പയും മാത്രം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. എന്തിനു പറയണ ഈ ഭാര്യമാരായിക്കോട്ടെ മക്കളായിക്കോട്ടെ എന്നെ ഇടങ്ങാറായിക്കോട്ടെ വളർത്തിയിട്ട് ഞാൻ ഇതുവരെ എത്തിയത്. കാരണം ചെറുപ്പത്തിൽ എന്റെ ഉപ്പ വേറെ പോയി, വേറെ പോവാ. ഇത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, പക്ഷെ ഞാൻ വരുന്ന തലമുറകൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്കൊരു എന്തെങ്കിലും ഒരു അഡ്വൈസ് എന്നുള്ള രൂപത്തിൽ സംസാരിക്കുകയാണ്. വേറെ ഒന്നല്ല, ചെറുപ്പത്തിൽ മുമ്പിൽ ഉപേക്ഷിച്ച് പോയി. എന്റെ അമ്മ കല്ലും പണിക്കും സിമെന്റ് പണിക്കൊക്കെ പോയിട്ട് ഞങ്ങൾ വളർത്തിയത്. എന്റെ പെങ്ങളെ എന്നെയും വളർത്തിയത് അങ്ങനെയാണ്. അപ്പോ ഞങ്ങൾ പഠിപ്പിച്ചതെന്ന് വെച്ചാൽ ഒരാളെയും വഞ്ചിക്കരുത്, എല്ലാവരും സ്നേഹിക്കണം എന്നുള്ള രീതിയിലാണ് ഉമ്മ നമ്മളെ പഠിപ്പിച്ചത്. അപ്പൊ നമുക്ക് ഇവിടെ വന്ന് ഇവരൊക്കെ കാണുമ്പോൾ നമ്മൾ സ്വന്തം ഉമ്മാനെ ഉപ്പാനെ ഓർമ്മ വരുന്നത്. കാരണം എന്റെ ഉപ്പാനെ എന്നെ നോക്കിയിട്ടില്ലെങ്കിൽ പോലും ഞാൻ മൂപ്പരത്തെ അദ്ദേഹം ഒരു കുറ്റം പോലും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ നോക്കിയിട്ടില്ലെങ്കിൽ പോലും നമുക്ക് ജന്മം തന്നതാണ് നമ്മളെ വാപ്പ. ഒരിക്കലും നമ്മൾ തള്ളി പറയാൻ പാടില്ല എന്നാണ് എന്റെ ഉമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, പിന്നെ ഈ ഈ രൂപത്തിലാക്കുന്നില്ല എങ്കിൽ പോലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഏറ്റവും കൂടുതൽ യൂട്യൂബ് എന്നൊരു എന്താ പറയാ, നമ്മളൊക്കെ പറയാം സാമ്രാജ്യം, അങ്ങനെ തന്നെ പറയാം. കാരണം എത്രയോ ആളുകൾ എന്നെ ഇഷ്ടപ്പെടണമെങ്കിൽ അവള് അങ്ങനെ ഒരു ചാനൽ ഉണ്ടാക്കി. അവൾ ഉണ്ടാക്കാൻ കാരണം വേറെ ഒന്നല്ല, ഒരു ക്രേസിന് വേണ്ടി തുടങ്ങിയതാണ്. അസുഖത്തിന്റെ ഒരു ക്യാൻസർ എന്നൊരു അസുഖം വന്നിട്ടും അവളിങ്ങനെ പിടിച്ചു നിന്നത് ഈ യൂട്യൂബ് എന്നൊരു മേഖലയിലാണ്. കാരണം അവള് അത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടും അവള് വേദനകൾ മറക്കാൻ ശ്രമിച്ചത് യൂട്യൂബിലൂടെയാണ്. അവളുണ്ടാക്കിയ ഒരു സാമ്രാജ്യം എന്ന രീതിയിൽ ഞാൻ നിലനിർത്തിക്കൊണ്ടുവരുന്നത് മാത്രമാണ്. കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ യൂട്യൂബിൽ മൊമെന്റോ കിട്ടുക അല്ലെങ്കിൽ പരിപാടിയിൽ പങ്കെടുക്കുക. അപ്പോ ഇങ്ങനെ ഒരു വേദിയിൽ എനിക്ക് ഏറ്റവും വിഷമകരം എന്ന് പറഞ്ഞാൽ അവൾ ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. പക്ഷെ എങ്കിൽ പോലും ഞാൻ അവൾക്ക് വേണ്ടി എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ നമുക്ക് അവൾക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ ഇനി നമുക്ക് പറ്റുക, അത് ഞാൻ എന്നെ കൊണ്ട് പോലെ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഇവര് ആരാരും ഇല്ലാത്തവരൊന്നും ആയിരുന്നില്ല. പക്ഷെ എന്താ പറയാ, വിധി ഒരുപാട് ആളുകളുടെ പ്രശ്നങ്ങളിലും വില്ലൻ വിധിയാണ്, വിധി കാരണമാണ്. പിന്നെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഒരുപാട് ആളുകൾ പണം ഉണ്ടാക്കുന്നുണ്ട്, എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ എന്റെ അനുഭവം പറയുകയാണെങ്കിൽ നമ്മൾ 10 റുപ്യ ഉണ്ടാക്കുകയാണെങ്കിൽ 2 രൂപ ഒരാൾക്ക് കൊടുത്തു എന്ന് എഴുതിയിട്ട് പഠിച്ചു നമ്മളെ കയ്യിൽ നിന്ന് കുറക്കൂല. അത് നമ്മൾക്ക് ഇരട്ടിയായി തിരിച്ചു തരുന്നതാണ് എന്റെ അനുഭവം എനിക്ക് ഇതുവരെ ഉണ്ടായത്, നമ്മൾ ചെയ്യുന്നതും. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരാളെ കൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിയുക എന്ന് പറഞ്ഞാല് അത് വലിയൊരു കാര്യമാണ്. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ പാവപ്പെട്ട ആളുകൾക്ക്.
നമ്മൾ ഇത്രയും ആളുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ കൂടിയിട്ട് ഇത്രയും ആളെ ആയിട്ട് കാണാനും പിന്നെ ബന്ധപ്പെടാനുമായതിൽ എനിക്ക് എത്ര വലിയ പറഞ്ഞാൽ തീരാത്ത സന്തോഷമുണ്ട്. ഇത്രയും ആൾക്കാരുടെ ഇങ്ങനെ ഒരാൾക്ക് ഒരവസ്ഥയും വരാതിരിക്കട്ടെ, നല്ലതായിട്ടുള്ള ജീവിതം എല്ലാവർക്കും കൊടുക്കട്ടെ എന്ന്.
Okay, thank you.
ഇങ്ങനെ പരിപാടിക്ക് വരുന്നത്. അപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, സങ്കടമുണ്ട്.
എന്താ പറയണ്ട അറിയില്ല. സന്തോഷക്കണ്ണീരാണ്, വാക്കുകൾ പറയാൻ കിട്ടുന്നില്ല. ഇതേപോലെ നമ്മൾ ചെയ്തു, അതേപോലെ ഈ വർഷം കൂടി ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ഇവർക്കൊക്കെ പ്രാർത്ഥിക്കണ പോലെ എനിക്കും എൻ്റെ കുടുംബത്തിനും പ്രത്യേകം പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കും. പിന്നെ നമുക്ക് അടുത്ത വർഷം ഇതേപോലെ എല്ലാവരും ഉഷാറാക്കിയാണ്ട് പിന്നെ പരിപാടി നടത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ ഭയങ്കര വിറ്റൊക്കെ പറയും, പക്ഷെ മൈക്ക് കിട്ടിയപ്പോ
എന്ത് വിറ്റ്? എവിടെ വിറ്റ്?
മൈക്ക് കിട്ടിയപ്പോ ഒന്നും പറയാൻ കിട്ടുന്നില്ല.
വിറ്റിട്ടില്ലേ?
അപ്പൊ ഉമ്മമാരൊക്കെ എനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം കേട്ടോ. എല്ലാവരും ഉസ്താദൊക്കെ കേൾക്കണില്ലേ? നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം.
ഉസ്താദ് കേൾക്കില്ല.
എന്നായിക്കോട്ടെ, ഇത്രേ പറയുള്ളൂ. എന്റെ മോമ.
എന്താ?
യൂട്യൂബേഴ്സ്, അതുപോലെ തന്നെ സ്നേഹനിധികളും ബഹുമാനികളുമായിട്ടുള്ള എൻ്റെ മുന്നിലിരിക്കുന്ന നമ്മുടെ രക്ഷിതാക്കള്, അതുപോലെ തന്നെ ഉമ്മ പെങ്ങന്മാര്. പിന്നെ ഈ മൈക്ക് തന്നപ്പോ അൻഷിഫിനൊന്ന് പുകഴ്ത്തി പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മളെ അധ്യക്ഷനാണ് അല്ലേ? മുത്തിക്കോ. നമ്മളെ KL Malappuram കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്ന രണ്ടാമത്തെ വ്യക്തി തന്നെ പറയാം. പിന്നെ ബാക്കി നമ്മളെ പ്രമുഖരായിട്ടുള്ള യൂട്യൂബേഴ്സ് എല്ലാവർക്കും, പിന്നെ എല്ലാവർക്കും. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഒന്നുമല്ല, ഞാനിപ്പോ നിങ്ങൾക്കറിയാലോ ഒരു ദുരന്ത മുഖത്ത് നിന്നാണ് വന്നിട്ടുള്ളത്. ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചപ്പോ സത്യത്തിൽ കണ്ണ് നിറഞ്ഞ ഒരുപാട് ആളുകൾ ഈ കൂട്ടത്തിലുണ്ട് അല്ലേ, നമ്മുടെ അർജുന്. അതുപോലെ തന്നെ അർജുന്റെ കൂടെ പോയിട്ടുള്ള മറ്റു വ്യക്തികൾ കുറച്ച് ആളുകളുണ്ട്, അവരെ കൂടെ ഈ സമയത്ത് ഓർക്കണം. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മളെ ഓരോ നിമിഷങ്ങളും ആ മരണം വന്ന വഴിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരിക്കലും ആ മക്കള്, ലക്ഷ്മണന്റെ മക്കൾ ഉറക്കത്തിലായിരുന്നു. അവിടെയുള്ള ആളുകൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന് ഈ പിന്നെ അവിടുന്ന് ഇവിടുന്ന് പിന്നെ ഡ്രൈവർമാരോട് കുശലം പറഞ്ഞ് നടന്ന മക്കള് ആ ഒരു മല കണ്ടിട്ടാണ് എന്നും എണീറ്റിരുന്നത്. ഒരു പക്ഷേ മൂത്രമൊഴിക്കാൻ പോയിരുന്നും അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ പോയി ആ മലന്റെ അരികിലാവും. ആ മല തന്നെ ഞങ്ങളെ ജീവനെടുക്കും ഈ ഒരു പുഴയിലേക്ക് വലിച്ചെറിയുന്നുള്ളത് ഒരിക്കലും ആ മക്കള് വിചാരിച്ചിട്ടുണ്ടാവില്ല. നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടല്ലോ, ഞാൻ ചെയ്തൊരു വീഡിയോ ഉണ്ട്, മക്കൾ നടന്നു വരുന്ന ഓരോ രംഗങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന അവസരങ്ങള് നമ്മൾക്ക് കഴിയാവുന്ന അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾക്ക് ഒരു ദിവസം ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ കുടിച്ച ചായ ഗ്ലാസ് ഒരു അരമണിക്കൂർ കമിഴ്ത്തി നോക്കുക എന്നുള്ളത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അതിലുള്ള പഞ്ചസാര കഴിക്കാൻ വേണ്ടിയിട്ട് ഉറുമ്പുകൾ വരുന്നൊരു അവസരമുണ്ട്. അപ്പൊ അതൊരു സദക്കയായി മാറുന്നു. അതുപോലെ ഇത്തരം ആളുകളെ നമ്മൾ ഈ പിന്നെ ഇത് മാത്രമല്ല, അതുപോലെ നമ്മുടെ ചുറ്റുവട്ടത്തിൽ ഒരുപാട് ആളുകൾ ഇതുപോലെ ബുദ്ധിമുട്ടുന്നവരെ, കഷ്ടപ്പെടുന്നവരുണ്ട്. അത് നമ്മൾ അയൽപക്കത്താണെങ്കിലും ഇങ്ങനത്തെ ആളുകളൊക്കെ നമ്മൾ കൂട്ടുപിടിക്കാൻ ശ്രമിക്കുക, അവരെയൊക്കെ സഹായിക്കാൻ ശ്രമിക്കുക. 10 രൂപയെങ്കിൽ 10 രൂപ കൊടുത്തിട്ട് ഈ ഒരു സംഗതി ഇതുപോലെ തന്നെ ഒരു വർഷം നമ്മൾ കഴിച്ചു. കാരണം കഴിഞ്ഞ വർഷം നമ്മൾ കൊണ്ടാടിയ പോലെ തന്നെ ഈ ഒരു വർഷം നമുക്ക് സാധിച്ചു. ഇനിയും എല്ലാ വർഷങ്ങളും നമുക്ക് ഇതുപോലെ ഒരുമിച്ച് കൂടാൻ റബ്ബ് ആഫിയത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.
ഈ കാലത്ത് സ്വസ്ഥതയും സമാധാനവും തേടി മനുഷ്യനിങ്ങനെ അലയാം. എന്തെന്നില്ലാത്ത സുഖങ്ങളും സൗകര്യങ്ങളും നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചിട്ടുണ്ടാവും, ഞാൻ അല്പം വൈകിയാണ്. എന്തെന്നില്ലാത്ത ഒരു അസ്വസ്ഥത. നമുക്ക് ഒരുപാട് സുഖങ്ങളും സന്തോഷങ്ങളും ഉണ്ട്. ആ സുഖങ്ങളും സന്തോഷങ്ങൾക്കുമൊക്കെ അപ്പുറം അസ്വസ്ഥ മനസ്സുകളാണ് നമ്മുടെ എവിടെയും നിൽക്കാത്ത മനസ്സ്. അതിന് പ്രധാനമായ കാരണം ആധുനികമായ സംവിധാനങ്ങളുടെ ആധിക്യം, സുഖങ്ങളുടെയും.
സന്തോഷം. ഇനി അടുത്ത പ്രാവശ്യം എല്ലാവരും ആളുകൾ വരട്ടെ, എല്ലാവരും കൂടട്ടെ. ഇന്ന് കൂടാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, ദൂരത്തിന്റെ അല്ലെങ്കിൽ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇനി അടുത്ത തവണ എല്ലാവരും കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ. ഇനിയും ഒക്കെ കൂടണം.
ബ്ലോക്ക് മുഹമ്മദ് ഷിഹാൻ, മുഹമ്മദ് ഷിഹാൻ.
അപ്പോൾ നമ്മളെ പരിപാടി പിന്നെ തൽക്കാലം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ നാളത്തെ വീഡിയോയിൽ ഇതിന്റെ പാർട്ട് 2 വരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഈ പിന്നെ അൻഷിഫും അതേപോലെ ഇവിടെ ഉള്ള കുറച്ച് ആൾക്കാരൊക്കെ നല്ല അടിപൊളി പാട്ടൊക്കെ പാടുന്നുണ്ട്. കുറേ പരിപാടികൾ.